അതിനുശേഷം പിന്നീട് ഹംദുള്ള സയ്യിദ് സാഹിബ് തന്ന സംഭാവന എന്താ? ബംഗാരവും തിണ്ണകരയും ഒക്കെ പിടിച്ചെടുത്തുകൊണ്ട് അവിടെ ടൂറിസം തുടങ്ങാൻ പോകുന്ന പ്രവേഗിനെ കുറിച്ച് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. ആരാ പ്രവേഗ്? പ്രവേഗ് എന്ന് പറയുന്നത് വാളും പരിചയം എന്ന പേരിൽ ഗുജറാത്തിൽ പണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനി ലിസ്റ്റഡ് കമ്പനിയായി മാറുന്ന സമയത്ത് പ്രവേഗ് എന്ന് പറയുന്ന പേരുണ്ടാക്കി. അതിന്റെ മുതലാളിമാരുടെ പേര് ഞാനൊന്ന് വായിക്കാം, എന്നാലേ ഹംദുള്ള സയ്യിദ് സാഹിബും ഇമ്മക്കളും തമ്മിൽ കുടുംബ ബന്ധം ഉണ്ടാൻ ഒന്ന് പരിശോധിക്കോളൂ. ആ മുതലാളിമാരുടെ പേര്
Team of taken by R C Quality, R C Quality
Vishnukumar Vithaldas Patel, Rajendrakumar Patel, Bhumit Patel, Kalpesh Kumar Patel, Alpesh Kumar Patel, Dileep Kumar Patel.
A.
Hamdulla Patel ഒരു കുറവില്ലേ ഉള്ളത് സത്യത്തിൽ. എല്ലാം പട്ടേൽമാര്, നമ്മുടെ കോടാ പട്ടേൽ. നിങ്ങളൊന്ന് വിചാരിച്ചു നോക്ക്.